അബ്ദുള്ള ബിൻ റഷീദ് മരുഭൂമിയുടെ മകനായി ജനിച്ചെങ്കിലും ജീവിതം അദ്ദേഹത്തെ മണൽപ്പാറകളുടെ രാജാവാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ കൊട്ടാരം അൽ സഹാറ പാലസ് നഗരത്തിന്റെ ഹൃദയത്തിൽ സ്വർണവും വെള്ളിയും ചേർത്തുകൊണ്ടുള്ള ചുമരുകളോടെ ഉയർന്നു നിന്നു. പാലസിന്റെ മുന്നിൽ വെള്ളച്ചാട്ടങ്ങൾ പോലെ ഉയരുന്ന ഫൗണ്ടനുകൾ, രാത്രി വന്നാൽ മുത്തുകൾ പോലെ മിന്നുന്ന വിളക്കുകൾ എല്ലാം കൂടി ഒരു കഥാപുരിയുടെ അന്തരീക്ഷം സൃഷ്ടിച്ചു. അമ്പത് ഭാര്യമാർ. ചിലർ ഇറാനിൽ നിന്നുള്ളവരും ചിലർ മൊറോക്കോയിലെ രാജകീയ കുടുംബങ്ങളിൽ നിന്നുള്ളവരും ചിലർ ഇറ്റലിയും ഫ്രാൻസ് പോലെയുള്ള അകലെയുള്ള ദേശങ്ങളിൽ നിന്നും ഉള്ളവരായിരുന്നു. ഓരോരുത്തർക്കും സ്വന്തം മുറികൾ, സ്വന്തം ചില്ലുജനലുകളിലൂടെ വീശുന്ന സുഗന്ധക്കാറ്റുകൾ. പക്ഷേ ആ വൈഭവത്തിനിടയിൽ അബ്ദുള്ളയുടെ ഹൃദയം ഒരിക്കലും സമാധാനം കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് സ്ത്രീകളുടെ സൗന്ദര്യം കാണാൻ കണ്ണുകളുണ്ടായിരുന്നു. പക്ഷേ ഹൃദയത്തെ വായിക്കാൻ കഴിയുന്ന കണ്ണുകൾ ഉണ്ടായിരുന്നില്ല. ഭാര്യമാരിൽ പലരും അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നെങ്കിലും അത് യഥാർത്ഥ സ്നേഹം ആയിരുന്നില്ല. അധികാരത്തിന്റെയും സ്വത്തിന്റെയും ചുറ്റുമുള്ള ബന്ധങ്ങൾ മാത്രം. ഒരു വൈകുന്നേരം മരുഭൂമിയുടെ കാറ്റിൽ അബ്ദുള്ള തന്റെ കൊട്ടാരത്തിലെ തോട്ടത്തിലൂടെ നടന്നു. ആ തോട്ടം പലയിടത്തുനിന്നും കൊണ്ടുവന്ന പൂക്കൾ നിറഞ്ഞ ഒരു സ്വർഗം പോലെ. അവിടെ ഒരു ചെറുകോണിൽ വെള്ളം നിറച്ച മൺകുടത്തിൽ നിന്ന് പൂക്കൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു യുവതി അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടു. അവളുടെ മുഖം സൂര്യപ്രകാശവും സ്വർണപ്പൊടിക്കാറ്റിന്റെ സ്പർശവും കൊണ്ട് മൃദുവായി മിനുങ്ങി. കണ്ണുകളിൽ ഭയം, പക്ഷേ അതിനുള്ളിൽ ഒരിനം ഉറച്ച പ്രകാശം. അവൾ ആയിഷ, ഇന്ത്യയിലെ കേരളത്തിൽ നിന്ന് വന്ന ഒരു ചെറിയ ഗ്രാമത്തിലെ അധ്യാപികയുടെ മകൾ. ആയിഷയെ ഗൾഫിലേക്ക് കൊണ്ടുവന്നത് ജീവിതത്തിലെ കഠിനമായ ഒരു വഴിത്തിരിവ്. കുടുംബത്തിന്റെ കടങ്ങൾ അടക്കാൻ അവളൊരു ജോലി സമ്മതിച്ചിരുന്നു. പക്ഷേ ആ ജോലി അവൾ വിചാരിച്ചതിനേക്കാൾ വലിയൊരു ലോകത്തിന്റെ വാതിൽ തുറന്നു. അബ്ദുള്ളയുടെ കൊട്ടാരം. അബ്ദുള്ളയുടെ കണ്ണുകൾ അവളുടെ കണ്ണുകളെ സ്പർശിച്ച നിമിഷം സമയം അല്പം മന്ദമായി. ആ ശാന്തമായ നേർനോട്ടത്തിൽ അബ്ദുള്ളക്ക് ഒരു അപൂർവമായ അനുഭൂതി. തന്റെ ജീവിതത്തിൽ ആദ്യമായി ആരോ അദ്ദേഹത്തെ മനുഷ്യൻ എന്ന നിലയിൽ കാണുന്നുണ്ടെന്ന ബോധം. "നിന്റെ പേരെന്താ? " അദ്ദേഹം ചോദിച്ചു. "ആയിഷ, സയ്യിദ്. ഞാൻ ഞാനിവിടെ പുതിയ ആളാണ്. " അവൾ അല്പം വിറച്ച ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. അബ്ദുള്ള ഒരു നിമിഷം അവളെ നോക്കി നിന്നു. "പുതിയവർക്ക് ഇവിടെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ കൊട്ടാരം വലിയതാണ്, പക്ഷേ ചിലപ്പോൾ അത് വളരെ ഒറ്റപ്പെട്ടതുമാണ്. " അദ്ദേഹം മൃദുവായി പറഞ്ഞു. ആയിഷക്ക് മനസ്സിലായില്ല.
ഒരു രാജകീയൻ തന്റെ ജീവിതത്തെ ഒറ്റപ്പെട്ടതെന്ന് വിശേഷിപ്പിക്കുന്നത്? പക്ഷേ അവളുടെ ഉള്ളിൽ ഒരിനം കരുണയുടെ തിരമാല ഉയർന്നു. ആ രാത്രി അബ്ദുള്ളയുടെ മനസ്സ് അശാന്തമായി. അമ്പത് ഭാര്യമാരുടെ വൈഭവത്തിനിടയിൽ ആ ഒരേയൊരു പുതിയ മുഖം, ഭയം മറച്ചുവെക്കുന്ന ആ കണ്ണുകൾ വീണ്ടും വീണ്ടും മനസ്സിൽ തെളിഞ്ഞു. അവളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് അബ്ദുള്ള തീരുമാനിച്ചു. ആയിഷക്ക് കൊട്ടാരത്തിലെ ജീവിതം ഒരുപക്ഷേ സ്വപ്നങ്ങളിൽ കണ്ട കൊട്ടാരലോകം പോലെ തോന്നാമായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം വേറെയായിരുന്നു. മണൽ മരുഭൂമിയുടെ മക്കൾക്ക് മാത്രം അറിയാവുന്ന സൂക്ഷ്മമായ അധികാരക്കളികൾ അവിടെ നിലനിന്നിരുന്നു. അമ്പത് ഭാര്യമാർ, ഓരോരുത്തർക്കും സ്വന്തം സ്ഥാനവും പ്രാധാന്യവും. അവരിൽ ചിലർ പരസ്പരം സംസാരിക്കാറില്ല. ചിലർ ചിരിച്ചുകൊണ്ട് വിഷം കൊടുക്കുന്ന വാക്കുകൾ പറയും. ആയിഷ പുതിയ ആളായതിനാൽ എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ മേൽ ആയിരുന്നു. ചില ഭാര്യമാർ കൗതുകത്തോടെ, ചിലർ സംശയത്തോടെ, ചിലർ നേരിട്ട് വെറുപ്പോടെ നോക്കി. ഒരു വൈകുന്നേരം അബ്ദുള്ള കൊട്ടാരത്തിലെ മുത്തുനിറച്ച വിശാലമായ ഗ്രന്ഥശാലയിൽ ഇരുന്ന് പഴയ കവിതാപുസ്തകം വായിക്കുകയായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ കവിതകളെയും പ്രത്യേകിച്ച് പഴയ ഉറുദു കവിതകളെയും ഏറെ ഇഷ്ടപ്പെടുന്നു. ആയിഷക്ക് അത് അറിയില്ലായിരുന്നു. പക്ഷേ അവളുടെ കാലുകൾ സ്വയം തന്നെ ആ ഗ്രന്ഥശാലയുടെ വാതിൽക്കൽ എത്തി. "അകത്തു വരൂ." അബ്ദുള്ള അവളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ആയിഷ അല്പം ഭയത്തോടെ അകത്തു കടന്നു. "സയ്യിദ്, എന്നോട് ക്ഷമിക്കണം. താങ്കളിവിടെ ഉള്ളത് എനിക്കറിയില്ലായിരുന്നു." അബ്ദുള്ള ചെറിയൊരു പുഞ്ചിരി സമ്മാനിച്ചു. "നിന്റെ ശബ്ദം ഈ പുസ്തകങ്ങളിൽ എഴുതിയ വാക്കുകളേക്കാൾ മൃദുവാണ്. നീ ഇവിടെ ഇരിക്കൂ." അവൾ അല്പം ദൂരത്തിരുന്നു. അബ്ദുള്ള പുസ്തകം അടച്ചു. ഒരു നിമിഷം മൗനമായി അവളെ നോക്കി. "നിനക്ക് കവിത ഇഷ്ടമാണോ? " അദ്ദേഹം ചോദിച്ചു. "എന്റെ ചെറുപ്പത്തിൽ അമ്മ ഉറുദുവിൽ കവിതകൾ വായിക്കുമായിരുന്നു." ആയിഷയുടെ ശബ്ദത്തിൽ പഴയ ഓർമ്മകളുടെ മൃദുവായ നിറം. അന്ന് വൈകുന്നേരം അവർ ആദ്യമായി സമയം മറന്ന് സംസാരിച്ചു. കവിതകളെക്കുറിച്ചും കടലിനെക്കുറിച്ചും മഴയെക്കുറിച്ചും. അബ്ദുള്ള തന്റെ അമ്പത് ഭാര്യമാരിൽ ആരോടും ഇത്ര തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കി. പക്ഷേ കൊട്ടാരത്തിലെ കണ്ണുകൾ കുരുടായിരുന്നില്ല. അടുത്ത ദിവസം സൽമ, അബ്ദുള്ളയുടെ മൂന്നാമത്തെ ഭാര്യ, മറ്റു ഭാര്യമാരുടെ കൂട്ടത്തിൽ ചുണ്ടുകൾ ചേർത്തു സംസാരിച്ചു. "പുതിയ പെൺകുട്ടി രാജാവിന്റെ കണ്ണിൽ കുടുങ്ങിയിരിക്കുന്നു." അവർ ചിരിച്ചു. "നോക്കിക്കോ, വളരെ നേരം വേണ്ട, അവൾക്ക് തന്നെ സ്ഥാനം മനസ്സിലാവും." മറ്റൊരാൾ പറഞ്ഞു. ആയിഷക്ക് ഈ ചർച്ചകളുടെ സൂചനകൾ എത്തി. അവൾക്കറിയാം, അബ്ദുള്ളയുടെ സമീപനം സ്വീകരിച്ചാൽ കൊട്ടാരത്തിൽ പലർക്കും അത് വിഷം പോലെ തോന്നും. പക്ഷേ അവളുടെ മനസ്സ് അബ്ദുള്ളയുമായി സംസാരിക്കുമ്പോൾ അവൾക്ക് കിട്ടുന്ന ആ ശാന്തിയും സ്നേഹവും അവൾക്ക് വിട്ടുകളയാൻ കഴിയുന്നില്ലായിരുന്നു. ഒരു രാത്രി അബ്ദുള്ള കൊട്ടാരത്തിന്റെ ടെറസിൽ നിന്ന് മരുഭൂമിയുടെ നക്ഷത്രങ്ങൾ നോക്കുകയായിരുന്നു. കാറ്റ് മണൽപ്പൊടിയുമായി അവന്റെ താടിയെ സ്പർശിച്ചു. അവൻ ഒരു മൃദുവായ ശബ്ദം കേട്ടു.
സയ്യിദ്. ആയിഷ വെള്ള നിറത്തിലുള്ള ലളിതമായ അബായ ധരിച്ച് അവിടെ നിന്നു. "നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? " അബ്ദുള്ള ചോദിച്ചു. "ഇല്ല, നിങ്ങളെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കും ഒരാളുടെ കൂട്ട് വേണമെന്ന്. " അബ്ദുള്ളയുടെ കണ്ണുകൾ തെളിഞ്ഞു. "ആയിഷ, എന്റെ ജീവിതം സ്വർണം നിറഞ്ഞതാണ്. പക്ഷേ എന്റെ ഹൃദയം പലപ്പോഴും മണൽ പോലെ. പിടിക്കാൻ ശ്രമിച്ചാൽ പോലും അത് വിരലുകൾക്കിടയിലൂടെ ഒഴുകിപ്പോകും. " ആയിഷ ഒരു നിമിഷം നോക്കിനിന്നു. പിന്നെ ശാന്തമായി പറഞ്ഞു. "ചില മണൽക്കണങ്ങൾ, സയ്യിദ്, നമ്മൾ സൂക്ഷിച്ചാൽ അവ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. " അന്ന് രാത്രി അബ്ദുള്ള മനസ്സിലാക്കി, ആയിഷക്ക് തന്റെ ജീവിതത്തിൽ മറ്റാരും കൊടുക്കാത്ത ഒരു കാര്യം കൊടുക്കാൻ കഴിയും: യഥാർത്ഥ സ്നേഹം. അബ്ദുള്ളക്കും ആയിഷക്കും ഇടയിൽ വളർന്ന ബന്ധം ആരും തുറന്നു പറയാതെ ഇരുന്നിരുന്നാലും കൊട്ടാരത്തിലെ എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ആ ബന്ധം അവർ തെറ്റിദ്ധരിച്ചു. പലർക്കും അത് സാധാരണ രാജാവിന്റെ പുതുമുഖപ്രീതിയാണെന്ന് തോന്നി. പക്ഷേ അബ്ദുള്ളക്ക് മനസ്സിലായിരുന്നു, ആയിഷയിൽ നിന്ന് കിട്ടുന്ന കാരുണ്യവും ശാന്തിയും തന്റെ ജീവിതത്തിൽ മറ്റൊരാളും നൽകിയിട്ടില്ല. ഒരു രാത്രി മരുഭൂമിയുടെ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉയർന്നിരുന്നു. മൃദുവായ കാറ്റിൽ കൊട്ടാരത്തിന്റെ ടെറസിലെ വിളക്കുകൾ ഒന്ന് കുലുങ്ങി. ആയിഷ അബ്ദുള്ളയ്ക്ക് ചായ കൊണ്ടുവന്നു. "നിങ്ങൾക്കിന്ന് ഉറക്കമില്ലാന്ന് തോന്നി," അവൾ പറഞ്ഞു. അബ്ദുള്ള ചിരിച്ചു. "എനിക്ക് പല രാത്രിയും ഉറക്കം വരാറില്ല ആയിഷ. പക്ഷേ നിന്നെ കണ്ടതിനു ശേഷം ആ രാത്രികൾക്ക് ഒരിനം പ്രകാശം കിട്ടി. " ആയിഷയുടെ കണ്ണുകളിൽ സന്തോഷം കലർന്നു. "എനിക്ക് നിങ്ങളോട് പറയാൻ പല കഥകളും ഉണ്ട് സയ്യിദ്. പക്ഷേ നിങ്ങൾക്ക് സമയമുണ്ടാകുമോ? " "നിന്നെ കേൾക്കാൻ എനിക്ക് എപ്പോഴും സമയമുണ്ടാകും" എന്ന് അബ്ദുള്ള പറഞ്ഞു. ആ രാത്രി അവർ നീണ്ട സംഭാഷണം നടത്തി. ആയിഷയുടെ ഗ്രാമത്തിലെ മഴക്കാലത്തെക്കുറിച്ചും അമ്മയുടെ ഗാനങ്ങളെയും കുറിച്ചും. അബ്ദുള്ളക്ക് അതൊരു പുതിയ ലോകം തുറക്കുന്നതുപോലെ തോന്നി. പക്ഷേ കൊട്ടാരത്തിനുള്ളിൽ സൂക്ഷ്മമായ ഒരു വിഷം വളർന്നുകൊണ്ടിരുന്നു. സൽമ, ഫാത്തിമ, നദിയ, പഴയ ഭാര്യമാരുടെ കൂട്ടത്തിൽ ചിലർ അബ്ദുള്ളയുടെ മനസ്സിൽ ആയിഷക്ക് ലഭിക്കുന്ന പ്രത്യേക സ്ഥാനത്തെക്കുറിച്ച് ചർച്ചകൾ തുടങ്ങി. "അവൾ വന്നിട്ട് എത്ര ദിവസമായി? എന്നാലും രാജാവിന്റെ കണ്ണുകൾ അവളെ മാത്രമേ കാണുന്നുള്ളൂ." സൽമ വിഷമത്തോടെ പറഞ്ഞു. "നമ്മളെ മറക്കാൻ അദ്ദേഹത്തിന് ഏറെ സമയം വേണ്ട. പക്ഷേ അവളെ ഉയർത്താൻ അദ്ദേഹത്തിന് ദിവസങ്ങൾ മാത്രം മതിയായിരുന്നു." ഫാത്തിമ ചേർത്തു. അവർക്ക് മനസ്സിലായിരുന്നു ആയിഷയെ നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ലെന്ന്. അതിനാൽ അവർ അവളുടെ പേരിൽ ചെറിയ തെറ്റുകൾ പരത്താൻ തുടങ്ങി. ഭക്ഷണത്തിൽ വൈകിയതായി സേവകരോട് കഠിനമായി സംസാരിച്ചതായി, ചിലപ്പോൾ കൊട്ടാരത്തിലെ നിയമങ്ങൾ പാലിക്കാത്തതായി. അബ്ദുള്ളയോട് നേരിട്ട് പറയാതെ അവർ അദ്ദേഹത്തിന്റെ മനസ്സിൽ സംശയം വിതയ്ക്കാനായിരുന്നു ശ്രമിച്ചത്. ഒരു വൈകുന്നേരം അബ്ദുള്ള ആയിഷയെ തോട്ടത്തിലെ വെള്ളച്ചാട്ടത്തിന് സമീപം കണ്ടു. അവളുടെ മുഖത്ത് അല്പം ആശങ്കയുടെ ചുളിവുകൾ ഉണ്ടായിരുന്നു. "ആയിഷ, എന്തെങ്കിലും വിഷമം ഉണ്ടോ? " അദ്ദേഹം ചോദിച്ചു. ആയിഷ താഴോട്ട് നോക്കി. "സയ്യിദ്, ചിലർ എന്നെക്കുറിച്ച് തെറ്റായി സംസാരിക്കുന്നു. ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ളവർക്കെല്ലാം എന്നോട് ദേഷ്യമാണെന്ന്. " അബ്ദുള്ളയുടെ മുഖം കഠിനമായി. "ആയിഷ, ഞാൻ അറിയുന്നു. എന്റെ കൊട്ടാരം ചിലപ്പോഴൊക്കെ യുദ്ധഭൂമി ആകാറുണ്ട്. വാളുകൾ കൊണ്ടല്ല, വാക്കുകൾ കൊണ്ട്. " അദ്ദേഹം അവളുടെ കൈ പിടിച്ചു. "നീ എനിക്ക് നൽകിയ ശാന്തി ഞാനൊരു ജീവിതകാലം തേടിയതാണ്. അത് ആരുടെയും വാക്കുകൾ കൊണ്ട് തകരാൻ ഞാൻ അനുവദിക്കില്ല. " ഒരു പുതിയ തീരുമാനം. ആ രാത്രി അബ്ദുള്ള ഒറ്റയ്ക്ക് ചിന്തിച്ചു. അമ്പത് ഭാര്യമാരുള്ള ജീവിതം അദ്ദേഹത്തിന് ഒരു ശക്തിയുടെ അടയാളമായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി, സ്നേഹം എണ്ണത്താൽ അളക്കാൻ കഴിയില്ല. ഒരു ഹൃദയം നിറക്കാൻ ഒരു ആത്മാവ് മതി. അദ്ദേഹം തീരുമാനിച്ചു, ആയിഷക്കായി തന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരണമെന്ന്. പക്ഷേ ആ തീരുമാനം കൊട്ടാരത്തിൽ ഒരു കൊടുങ്കാറ്റ് ഉണ്ടാക്കുമെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നു. തീരുമാനം പ്രഖ്യാപിക്കുന്നു. ഒരു തണുത്ത പ്രഭാതം. കൊട്ടാരത്തിലെ മുഴുവൻ ഭാര്യമാരെയും മുതിർന്ന സേവകരെയും കുടുംബാംഗങ്ങളെയും അബ്ദുള്ള ഗ്രാൻഡ് ഹാളിലേക്ക് വിളിച്ചു. അമ്പത് ഭാര്യമാരും അവരുടെ കണ്ണുകളിൽ കൗതുകവും സംശയവും, ചിലരുടെ മുഖത്ത് കടുത്ത വൈരാഗ്യം. ആയിഷ അല്പം വിറച്ച മനസ്സോടെ ഹാളിന്റെ അറ്റത്തു നിന്നു. അബ്ദുള്ള ഉയർന്നിരുന്ന സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു. "നിങ്ങളെല്ലാം അറിയുന്ന പോലെ, ഈ കൊട്ടാരം വർഷങ്ങളായി എന്റെ കുടുംബത്തിന്റെ ഹൃദയമാണ്. പക്ഷേ എന്റെ ഹൃദയം പലപ്പോഴും ശൂന്യമായിരുന്നു. ഞാൻ ഇന്നൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നു. " അദ്ദേഹത്തിന്റെ ശബ്ദം ഗാംഭീര്യത്തിലായി. "ആയിഷയെ എന്റെ ജീവിതത്തിലെ മുഖ്യസ്ഥാനത്തേക്ക് ഉയർത്തും. അവൾ ഇനിയൊരു സാധാരണ ഭാര്യയല്ല, എന്റെ ആത്മസഹചാരിയാണ്. " ചില ഭാര്യമാർ ചുണ്ടിൽ കടിച്ചു. ചിലരുടെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞു. സൽമ ചിരിച്ചുപോയെങ്കിലും ആ ചിരിയുടെ പിന്നിൽ കടുത്ത വിഷമം ഉണ്ടായിരുന്നു. അന്നു വൈകുന്നേരം തന്നെ സൽമ, ഫാത്തിമ, നദിയ എന്നിവർ രഹസ്യമായി കൂടിച്ചേർന്നു. "അവളെ ഒഴിവാക്കണം. " സൽമയുടെ ശബ്ദം മുറുകി. "നേരിട്ട് ആക്രമിച്ചാൽ രാജാവ് നമ്മളെ ശിക്ഷിക്കും," ഫാത്തിമ പറഞ്ഞു. "അതുകൊണ്ട് നമ്മൾ അവളെ തന്നെ കുറ്റക്കാരിയാക്കണം." നദിയ ചുരുണ്ട ചുണ്ടോടെ പറഞ്ഞു. പദ്ധതി വളരെ സൂക്ഷ്മമായിരുന്നു. ആയിഷയുടെ മുറിയിൽ വിലപിടിപ്പുള്ള മുത്തുമാല ഒളിപ്പിച്ച് അത് മോഷണമായി ചിത്രീകരിക്കുക. അങ്ങനെ അബ്ദുള്ളയുടെ വിശ്വാസം തകർക്കാൻ ശ്രമിക്കുക. ഇതായിരുന്നു അവരുടെ പ്ലാൻ. ഒരു രാത്രി ആയിഷ ഉറങ്ങുമ്പോൾ സൽമയുടെ വിശ്വസ്തയായ ദാസി അവളുടെ മുറിയിൽ പതുക്കെ കയറി സ്വർണ്ണ മുത്തുമാല അവിടെ ഒളിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ മുഴുവൻ കൊട്ടാരവും ചർച്ചയിൽ മുങ്ങി.
രാജാവിന്റെ പ്രിയപ്പെട്ടവൾ മോഷ്ടിച്ചു! അബ്ദുള്ളക്ക് വിവരം കിട്ടി. അദ്ദേഹം നേരിട്ട് ആയിഷയുടെ മുറിയിൽ ചെന്ന് അവളുടെ മുന്നിൽ മാല വെച്ചു. "ആയിഷ, ഇതിവിടെ എങ്ങനെ വന്നു? " ആയിഷയുടെ കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞു. "സയ്യിദ്, ഞാൻ സത്യമായി പറയുന്നു, ഞാനിത് എടുത്തിട്ടില്ല. " അബ്ദുള്ള ഒരു നിമിഷം മൗനമായി. അദ്ദേഹത്തിന് അറിയാമായിരുന്നു കൊട്ടാരത്തിലെ രാഷ്ട്രീയ കളികൾ. ആയിഷയുടെ കണ്ണുകളിൽ കണ്ട ഭയം, വിഷമം, അത് കള്ളമായിരിക്കില്ല. അദ്ദേഹം ഹാളിൽ എല്ലാവരെയും വിളിച്ചു. "ഈ മാല എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുറിയിൽ കണ്ടെത്തി. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു, അത് അവളുടെ കൈകളിൽ എത്തിയത് അവളുടെ സ്വന്തം തീരുമാനത്താൽ അല്ല. " മുഴുവൻ ഹാൾ സ്തംഭിച്ചു നിന്നു. സൽമയുടെ മുഖത്ത് അല്പം നിറം കുറഞ്ഞു. അബ്ദുള്ളയുടെ കണ്ണുകൾ നേരെ അവളെ നോക്കി. "നമ്മളൊക്കെ ഒരു കുടുംബമാണെന്ന് പറയുമ്പോഴും ചിലർ വിഷം വിതക്കുന്നു. ഇന്നു മുതൽ ആരേലും ആയിഷയെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ഈ കൊട്ടാരത്തിൽ ഇടമുണ്ടാകില്ല. " അന്നേ ദിവസം രാത്രി ആയിഷ അബ്ദുള്ളയോട് പറഞ്ഞു, "നിങ്ങളോടെനിക്ക് സ്നേഹമാണ്. പക്ഷേ ഈ കൊട്ടാരം എനിക്ക് ഭയം തരുന്നു. " അബ്ദുള്ള അവളുടെ കൈകൾ പിടിച്ചു. "ആയിഷ, നീയാണ് എന്റെ ജീവിതത്തിലെ ഏക യഥാർത്ഥ പ്രണയം. നീയില്ലെങ്കിൽ ഈ കൊട്ടാരത്തിലെ സ്വർണം പോലും പൊടിയായി തോന്നും. " ഒരു രാവിലെ അബ്ദുള്ള ടെറസിൽ നിന്ന് ദൂരെയുള്ള മണൽക്കുന്നുകൾ നോക്കി നിൽക്കുന്നു. പല വർഷങ്ങളായി സമ്പത്തിന്റെയും അധികാരത്തിന്റെയും കോട്ടയിൽ ആയിരുന്നെങ്കിലും മനസ്സിന്റെ ശൂന്യത മാറിയിട്ടില്ല. ആയിഷയുടെ സാന്നിധ്യം മാത്രമേ ആ ശൂന്യതയിൽ മഴയായിരുന്നുള്ളൂ. അന്ന് വൈകുന്നേരം കൊട്ടാരത്തിലെ മഹാ ഹാളിൽ എല്ലാവരെയും വിളിച്ചു. അബ്ദുള്ള ശാന്തമായ ശബ്ദത്തിൽ പറഞ്ഞു, "എന്റെ ജീവിതത്തിൽ ആയിഷയാണ് എന്റെ ആത്മാവ് കണ്ടത്. ഇനി മുതൽ ഞാൻ ഒരേയൊരു ഭാര്യയോടൊപ്പം മാത്രമേ ജീവിക്കൂ. " മുറിയിൽ ഒരു നിശബ്ദത തങ്ങിനിന്നു. ചില ഭാര്യമാർ കരഞ്ഞു. ചിലർ കോപത്തോടെ പുറത്തുപോയി. പക്ഷേ അബ്ദുള്ളയുടെ കണ്ണുകളിൽ ഒരു തുള്ളിപോലും സംശയം ഉണ്ടായിരുന്നില്ല. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം കൊട്ടാരം ശാന്തമായി. വിശാലമായ ഇടങ്ങളിൽ ഇനി ചിരിയും കോലാഹലവും കുറവായിരുന്നു. അബ്ദുള്ള ആയിഷയെയും കൂട്ടി മരുഭൂമിയുടെ അതിരിലേക്ക് പോയി. അവിടെ ഒരു ചെറിയ ഉറവ, ചുറ്റും കുറച്ച് പച്ചപ്പ്. അബ്ദുള്ള പറഞ്ഞു, "ഇവിടെ നമ്മൾക്കു മാത്രം ഒരു ലോകം സൃഷ്ടിക്കാം. സ്വർണ്ണ കൊട്ടാരമല്ല, പക്ഷേ സ്നേഹത്തിന്റെ കോട്ട. " മണലിലെ മഴ. ഒരു വൈകുന്നേരം അകലെയുള്ള ആകാശത്ത് മേഘങ്ങൾ കൂടി മഴത്തുള്ളികൾ മണലിൽ പതിച്ചു. ആയിഷ കൈ നീട്ടി മഴ പിടിച്ചു. "സയ്യിദ്, മരുഭൂമിയിൽ മഴ വന്നാൽ അത് അനുഗ്രഹമാണെന്ന് എന്റെ ഉമ്മ പറയും. " അബ്ദുള്ള പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. "ആയിഷ, എന്റെ ജീവിതത്തിലെ മഴ നീ തന്നെയാണ്. എന്റെ മണലിൽ പച്ചപ്പ് കൊണ്ടുവന്ന ഒരേയൊരു മഴ. " അവർ മഴയിൽ നിന്നു, കൈകൾ കോർത്ത്. മരുഭൂമിയുടെ നിശബ്ദതയിൽ അവരുടെ ഹൃദയങ്ങൾ മാത്രം ഇടിച്ചു.